സോഷ്യൽ മീഡിയ സജീവമായതോടെ സെലിബ്രിറ്റികളുടെ ഏറെക്കുറെ എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിച്ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഇഷ്ട താരങ്ങൾക്കുള്ള ആശംസകളും അതോടൊപ്പം തന്നെ വിമർശകർ അവരുടെ വിമർശനങ്ങളും അപ്പോൾ തന്നെ അറിയിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരം വിമർശനങ്ങൾ പലപ്പോഴും അവരുടെ സ്വകാര്യതയിലേക്ക് പോലും കടന്നു ചെല്ലാറുണ്ട്. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് പല താരങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതൊന്നും പലപ്പോഴും ആളുകൾ കേൾക്കാറില്ല എന്നതാണ് വാസ്തവം. മറ്റുള്ളവരുടെ വസ്ത്രധാരണത്തിലും മേക്കപ്പിലും അതൊക്കെയും കടന്നവരുടെ സ്വകാര്യ ജീവിതത്തിലുമൊക്കെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പൊതുവെ സ്ത്രീകളായ താരങ്ങളാണ് വസ്ത്രധാരണത്തിന്റെ പേരിലും മറ്റും അധിക്ഷേപ പരാമർശങ്ങൾ നേരിടേണ്ടി വരാറുള്ളത്. എന്നാൽ ഇപ്പോൾ വസ്ത്രധാരണത്തിന്റെ പേരിൽ വിമർശനം കേൾക്കേണ്ടി വന്നത് നടൻ ടോവിനോ തോമസിനാണ്. ടോവിനോ നായകനായെത്തിയ നടികർ സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് അഭിമുഖങ്ങളിലൊക്കെ ടോവിനോ പങ്കുവെക്കുന്ന കാര്യങ്ങളൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിലായി ടോവിനോ തോമസും കുടുംബവും ഒരുമിച്ചുള്ളൊരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഭാര്യയുടെയും മക്കളുടെയും കൂടെ വരുന്ന ടോവിനോയുടെ വീഡിയോ കണ്ട് പരിഹസിക്കുകയാണ് കമന്റ് ബോക്സിൽ എല്ലാവരും. ടോവിനോയുടെ വസ്ത്രധാരണമാണ് പ്രധാനമായും ഇത്തരം വിമർശനങ്ങൾക്ക് കാരണമായി മാറിയത്. ടോവിനോയും ഭാര്യയും രണ്ട് മക്കളും ചേർന്ന് ഇറങ്ങി വരുന്നതും ശേഷം കാറിൽ കയറി പോകുന്നതുമാണ് പുറത്തു വന്ന വീഡിയോയിലുള്ളത്. ഇടയ്ക്ക് ടോവിനോ തോമസ് ആരാധകരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നുണ്ട്. ഇളം ബ്രൗൺ നിറത്തിലുള്ള ഷർട്ടും ജീൻസും ധരിച്ചാണ് ടോവിനോ എത്തിയത്. എന്നാൽ ടോവിനോ തോമസിന്റെ പാന്റിന്റെ പകുതിയോളം ഷർട്ടിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ബ്രൗൺ നിറം പോലെ കണ്ടതാണ് പരിഹാസങ്ങൾക്കെല്ലാം കാരണമായി മാറിയത്. പണ്ട് കിണർ പണിക്ക് പോകുമ്പോൾ എന്റെ പാന്റ് ഇതുപോലെയായിരുന്നു. നമ്മളൊക്കെ ഈ പാന്റ് ഇട്ടാൽ ഇന്നലെ അടിച്ച് ഫിറ്റായി ഏതോ ചെളിയിൽ നിന്നും എഴുന്നേറ്റ് വരുവാണെന്ന് പറയും. ഇതൊക്കെ നാളത്തെ ട്രെൻഡാണെന്ന് അറിഞ്ഞിരുന്നേൽ എടുത്ത് കളയില്ലായിരുന്നു. ഇനി മുതൽ പാന്റും ഷർട്ടും ഒരുമിച്ച് വാഷിംഗ് മെഷീനിലിടാതെ സൂക്ഷിക്കുക. ശരിക്കും ഇതൊക്കെ ഒരു ഫാഷനാണോ എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. ടോവിനോയെ ഇങ്ങനൊരു വസ്ത്രത്തിൽ കാണുമെന്ന് കരുതിയില്ല എന്ന് കുറിക്കുന്ന ആരാധകരുമുണ്ട്. 2018 പ്രളയത്തിലിട്ട വസ്ത്രം അലക്കാതെ എടുത്തുകൊണ്ട് വന്നതല്ലേ എന്നിങ്ങനെ ടോവിനോയുടെ വസ്ത്രത്തെ കളിയാക്കിക്കൊണ്ട് നിരവധി കമന്റുകളാണ് വരുന്നത്. ഇതിനിടെ ചിലർ ടോവിനോ തോമസിന്റെ ഭാര്യയെയും ശ്രദ്ധിക്കുന്നുണ്ട്. നടൻ മുന്നിൽ ഒറ്റയ്ക്ക് നടന്നു വരുമ്പോൾ ഭാര്യയാണ് പിന്നാലെ ഇളയ മകനെയും എടുത്തുകൊണ്ട് വരുന്നത്. മാത്രമല്ല ടോവിനോയുടെ ഭാര്യയുടെ കയ്യിൽ രണ്ട് ബാഗുകളുമുണ്ട്. ഇത് കണ്ട് ഒരാൾ കുറിച്ചിട്ടുള്ളത്, ഞാൻ ടോവിനോയുടെ ഭാര്യയെ മാത്രമാണ് നോക്കിയത്, അവർ കുഞ്ഞിനെയും രണ്ട് ബാഗുമൊക്കെ എടുത്തുകൊണ്ട് വരുന്നു. ഭർത്താവ് ആരാധകരുടെ കൂടെ നിന്ന് ചിരിച്ചുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ ശരിയാണോ എന്നാണ് ആരാധിക ടോവിനോ തോമസിനോട് ചോദിക്കുന്നത്. ഭാര്യയുടെ കയ്യിൽ നിന്ന് ബാഗ് അല്ലെങ്കിൽ കുഞ്ഞിനെയെങ്കിലും എടുത്തു പിടിക്കാമായിരുന്നു, രണ്ട് ബാഗും പിന്നെ കുഞ്ഞിനെയും എടുത്തവർ നടക്കുന്നത് കണ്ടു എന്നിങ്ങനെ നീളുകയാണ് ടോവിനോയ്ക്ക് നേരെയുള്ള ചോദ്യങ്ങൾ. അതേസമയം ടോവിനോ തോമസിന് പിന്തുണയുമായി എത്തുന്നവരും കമന്റ് ബോക്സിലുണ്ട്. സ്ത്രീകളുടെ ശക്തി അറിയാത്തവരാണ് ഇങ്ങനെ കമന്റ് ഇടുന്നതെന്നാണ് ചിലരുടെ വാദം. കുഞ്ഞുങ്ങളെ എടുത്ത് ഇതല്ല ഇതിനപ്പുറവും ചാടി കടക്കുന്നവരാണ് സ്ത്രീകൾ. ടോവിനോ ഒരിക്കലും ഒരു മോശം ഭർത്താവല്ല. അദ്ദേഹത്തിന്റെ പല അഭിമുഖങ്ങളിൽ നിന്നും ഭാര്യയെയും മക്കളെയും നോക്കുന്നതിനെ പറ്റി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വിമർശനങ്ങളുടെ ഒന്നും ആവശ്യമില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും വസ്ത്രധാരണവും മേക്കപ്പും ഒക്കെ ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പുകളാണെന്നിരിക്കെ അതൊന്നും മനസ്സിലാകാതെ വിമർശിക്കുന്നവരെ ഒരു കാലത്തും നന്നാക്കാൻ സാധിക്കില്ല എന്നാണ് ഇത്തരം അധിക്ഷേപ കമന്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.